ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അതിനകത്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് potato ഉപയോഗിച്ചിട്ട് ഒരു സ്നാക്സാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് മൂന്ന് potato ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു കുക്കറിലോട്ടൊന്ന് ആക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഞാൻ കുക്കറിലോട്ട് ഈ potato ആക്കി കൊടുക്കുന്നുണ്ട്. ഈ potato മുങ്ങിക്കിടക്കുന്നിടം വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നിടം വരെ ഒന്ന് മൂടി വെച്ചൊന്ന് അടച്ച് വേവിച്ചെടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള potato എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒരു വേറൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാവേ. ഞാൻ potato എല്ലാം വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കട്ടകളും തരികളും ഒന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് വേണം സ്മാഷ് ചെയ്തെടുക്കാനേ. എല്ലാം ഞാൻ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് സ്മാഷ് ചെയ്ത് എടുത്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസോടൊക്കെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാനും ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒന്നര സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാവുമേ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടെല്ലാം ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഈ സവാളയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാനൊരു മൂന്ന് സ്പൂൺ അളവിൽ cornflour കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പൊട്ടറ്റോയിലോട്ട് ഈ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം കൂടെ പിടിക്കുന്നത് പോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനകത്തോട്ട് നമുക്ക് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഒരു മൂന്നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വരാനായിട്ട്. നമ്മുടെ മിക്സിൻ്റെ ചൂടെല്ലാം ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു മുക്കാൽ ബൗൾ അളവിൽ cornflour ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ cornflour ചേർത്ത് കൊടുക്കാമേ.
നന്നായിട്ടെല്ലാം ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട്, ഒത്തിരി ലൂസാകാതെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ സാധാരണ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതെല്ലാം കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ ഇച്ചിരി എണ്ണ തടവിയിട്ട് ഇതിനെ ചെറിയ ബോൾസുകളായിട്ട് എടുത്തിട്ട് റിങ്ങിൻ്റെ ആകൃതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടൊന്ന് റിങ്ങിൻ്റെ ആകൃതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഈ മിക്സെല്ലാം ഇതുപോലെ ഈ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്ത് എടുത്തിട്ടും വരാമേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സീ സ്നാക്സാണ് പൊട്ടറ്റോ റിങ്സ്. അപ്പം നല്ല ടേസ്റ്റുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. ഇതാ നമ്മുടെ പൊട്ടറ്റോ മിക്സ് എല്ലാം ഞാൻ ഇതുപോലെ റിങ്സുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഹീറ്റ് ചെയ്തെടുക്കാം. ഇതാ ഞാൻ ഇവിടെ എണ്ണയൊക്കെ ഒരു പാനിനകത്ത് ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം റിങ്സ് എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ റിങ്സുകൾ ഇട്ട് കൊടുക്കാവേ, ഇല്ലെങ്കിൽ ഇതെല്ലാം നന്നായിട്ട് എണ്ണ കുടിക്കും. അതുകൊണ്ടാണ്. അതെല്ലാം ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡെല്ലാം നന്നായിട്ട് നമ്മളുടെ റിങ്സ് എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കാവേ, ഇല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ്. ഇതെല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് കോരിയെടുത്തിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതാ നമ്മുടെ പൊട്ടറ്റോ റിങ്സ് എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയുള്ള ക്രിസ്പി ആയിട്ട് നല്ല സ്മൂത്തായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ക്രിസ്പിനെസ് ആണ്. നമ്മളിത് ഞാൻ കഴിച്ച് കാണിക്കാം. നല്ലൊരു ക്രഞ്ചി ആയിട്ടുള്ള സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.